ആരാണ് ഇപ്പൊ തെറ്റ്?
ഒരു കാര്യം സംസാരിക്കാനുണ്ട് ചേട്ടാ.
എന്താ സംഭവം?
എനിക്ക് ഒരു കാര്യം കേൾക്കാൻ ഒന്നുമില്ല.
ഒന്നുമില്ലേ?
അത് ആ ചാപ്റ്റർ is closed. അതിനി പോസ്റ്റ്മോർട്ടം നടത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഏത് ചാപ്റ്റർ?
അതിൻ്റെ ഒരു കാര്യം ഞാനത് ഒന്നും സംസാരിക്കാനില്ല എനിക്ക്.
അല്ല, വേറെ ഇപ്പത്തെ കാര്യങ്ങൾ. അപ്പൊ നിന്റെ ഒരിക്കലും സംസാരിക്കില്ലെന്നാണോ?
ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ അനാറ് കൊണ്ടുവന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഞാൻ കണ്ടു, നിനക്ക് നാണക്കേട്.
അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴി തോണ്ടിയെടുക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നീ സംസാരിക്കുന്നു.
കേക്ക്, എനിക്ക് അല്ലാതെ കുറച്ച് കാര്യം സംസാരിക്കണം.
പോസ്റ്റ്മോർട്ടം പറയാനില്ല റബ്ബേ.
അനീഷിൻ്റെ ഈ ഒരു നിലപാടിനോട് എനിക്കൊരു യോജിപ്പില്ല. അതായത് കഴിഞ്ഞ കുറച്ച് മുന്നേ ആയിട്ട് രാവിലെ ഇട്ടിരുന്ന വീഡിയോയിൽ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അനീഷിനെ സപ്പോർട്ട് അധികം ചെയ്യുന്നില്ല. അത് ഇങ്ങനെ മാറി മാറി അഭിപ്രായം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ലൈവ് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇതുകൊണ്ടാണ്. കാരണം രാവിലെ ഒന്ന് പ്രപ്പോസ് ചെയ്തപ്പോഴത്തേന് അത് എഴുതുന്നതെല്ലാം ആകെ അങ്ങനെ ഈ ഒരു അനീഷ് ആദ്യം പ്രപ്പോസ് ചെയ്തപ്പോൾ ഞാൻ ഇപ്പം ഈ ഒരു ഗെയിമിൽ അത് പറയണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് വീഡിയോ ഇട്ടത്. ഉച്ചയായപ്പോൾ അനുമോൾക്കെതിരെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇത് ചുമ്മാ ആദില നൂറയോട് പറഞ്ഞ് തമാശ പറഞ്ഞ് ചിരിച്ചു ആ അനീഷിനെ ഒരു കളിയാക്കുന്ന പോലെ തോന്നി. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇപ്പം അനീഷിൻ്റെ ഈ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ ഇതൊന്ന് ചോദിച്ചു, ഒന്ന് പ്രപ്പോസ് ചെയ്തു, ഓക്കെ, അത് ഇതൊരു ഗെയിം ഷോയാണ്, ഇത്രയും ക്യാമറയുണ്ട്, ഇതിൻ്റെ അകത്ത് നമ്മൾ കുറേ അധികം ആൾക്കാരിത് ഇങ്ങനെ കണ്ടിരിക്കുന്നു, ഇത് ഇങ്ങനത്തെ ഒരു കോംബോ ആയതുകൊണ്ട് ജനം അത് കാണും, അല്ലെ അത് ചർച്ച ചെയ്യും, പിന്നെ ലാലേട്ടനും ഒക്കെ പറഞ്ഞേച്ച് പോലെ ഇതൊക്കെ അനീഷിനും അറിയാം. അപ്പം അനുമോളോട് സംസാരിച്ചതിന് ശേഷം അനുമോൾ നോ പറഞ്ഞു കഴിയുമ്പം അനീഷ് പിന്നീട് ഇങ്ങനെ ഈ ഒരുമാതിരി ഈ സൗന്ദര്യപ്പിണക്കം വന്നിട്ട് ഭർത്താവും ഭാര്യയും മൈൻഡ് ചെയ്യാതെ അവോയ്ഡ് ചെയ്യുക, അല്ലെ പ്രണയിക്കുന്നവർ അവോയ്ഡ് ചെയ്യുന്ന മാതിരി ആ ഒരു ഷോയിൽ നിന്ന് ചെയ്യരുത്. അത് അനീഷ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുമോളെ അവോയ്ഡ് ചെയ്യുക, അനുമോൾ ചെന്നിരിക്കുന്നിടത്തുനിന്ന് അപ്പം എഴുന്നേറ്റ് പോവുക. ഇപ്പം ആദിലയായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന അവിടോട്ട് വളരെ ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലോട്ട് ഷാനവാസ് വരുന്നു. അപ്പം ഷാനവാസ് വന്നു കഴിഞ്ഞ് അവർ സംസാരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് അനുമോൾ വരുന്നു. അനുമോൾ വരുമ്പോഴത്തേന് പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നു. അങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ആരാണേലും ശ്രദ്ധിക്കുക. അപ്പം ഷാനവാസ് പറയുന്നു കേട്ട്.
ഈ കൊച്ചു കേരളത്തിലെ അതാ വീണ്ടും പോകുന്നത് ഊഞ്ഞാലയിലോട്ട്.
അത് ഞാൻ പിന്നെ പണക്കി
ഇവിടെ നീ വന്നിരുന്നപ്പോ അവരെണീറ്റ് പോയി. നീ വീണ്ടും അവിടെ ഊഞ്ഞാലിൽ വന്നിരുന്നപ്പോ ഞാൻ ഇതൊക്കെ നോട്ട്
പോണോ? വേണ്ട,
പറഞ്ഞ് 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 ഡൗട്ടറൊക്കെ അങ്ങനെ വർക്കൗട്ട്.
നീ പോണം. നീ എന്തായാലും സംസാരിക്കും. ഇനി നാണം കെടാനാ.
എന്തിനാ പ്രണയത്തിനിടയിൽ എന്ത് നാണക്കേട്?
പോയി കഴിക്ക്.
അപ്പം ഷാനവാസിന് ഇത് രാവിലെ തൊട്ട് തന്നെ സംശയം തോന്നിയിട്ടുണ്ട്, എന്താണ് വിഷയമെന്നറിയുന്നില്ല. ആദിലയോട് ചോദിക്കുന്നു, ആദില പറയുന്നില്ല. ഇപ്പം ഈ സമയത്ത് ഇത് ആ ഷാനവാസിനോട് പറയാതിരിക്കാൻ വേണ്ടി അനുമോളൊക്കെ കുറേ അധികം നോക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇരുന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് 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 അവസാനം ഇത് പറയുന്നുണ്ട്. പറയുമ്പോൾ ഷാനവാസ് അതിനെന്താ ഇത്ര തെറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നേരിട്ട് ചോദിച്ചതിന്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഈ തമാശയായിട്ട് അനുമോൾ ഈ കാണിച്ചതെല്ലാം അനീഷ് അത് കാര്യമാക്കിയെടുത്തു എന്നുള്ളത് പറയുന്നുണ്ട്. അത് പറയുമ്പോൾ ഇത് ഈ പിള്ളേർ പറയുമ്പോൾ അത് കാര്യമായിട്ട് എടുത്തു എന്നുള്ളത് അനീഷിൻ്റെ ഒരു വലിയ തെറ്റ് പോലെയാണ് ഈ പിള്ളേർ പറയുന്നത്.
സാധനം വന്നോ?
അങ്ങനെ ഓപ്പണായിട്ടാണോ ചോദിച്ചത്?
ആ രാവിലെ
ഓടുന്നു.
സത്യം ഇവിടെ ഈ നടുക്കത്തെ സോഫയും വരുന്നുണ്ട്.
രാവിലെ അല്ല, രാവിലെ ഞാൻ മറ്റേ സൂര്യഭഗവാനെ തൊഴുതിട്ട് ഞാൻ അവിടെ ഊഞ്ഞാലിരുന്നപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത്.
അപ്പൊ നീ
അവനിപ്പോ ഇങ്ങനെ വെറുതെ ചിരിച്ചത്.
ഞാൻ ചോദിക്കട്ടെ,
ഇപ്പൊ ഇത് വേറെ ഇക്കാക്ക് മാത്രമേ അറിയുള്ളൂ.
എന്റെ പൊന്നേക്ക് ഇത് വലുതാക്കരുത്, കളിയാക്കുകയും ചെയ്യരുത്.
നിങ്ങൾ സംസാരിച്ച് സംസാരിച്ചപ്പോൾ വലുതാവില്ലല്ലോ.
അത് നമ്മ പറഞ്ഞ അന്ന് കളിയാക്കിയല്ല, കപ്പിൾ ഗോൾസ് ഇതേ നോക്കി അങ്ങനെ ഇങ്ങനെ അതൊക്കെ ആ മനുഷ്യൻ സീരിയസ് ആക്കി എടുത്തു. പിന്നെ ഇവിടെ ഈ കണ്ണടച്ച് കാട്ടിയത് ഹാർട്ട് ഇട്ടതൊക്കെ അതൊക്കെ സീരിയസ് ആക്കി എടുത്തു തോന്നുന്ന ആ മനുഷ്യൻ. ആണ് ലാലേട്ടനെന്ന് പറയുമ്പോൾ അത് പറഞ്ഞേക്കണം.
ഇപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്തു, പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ അനുമോൾക്ക് എന്നെപ്പറ്റി എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ചേട്ടൻ ആദ്യം വന്നപ്പോൾ ചേട്ടന് ഇഷ്ടം ചേട്ടൻ സ്വഭാവം, പിന്നെ ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം, ചേട്ടൻ ഒരുപാട് മാറി എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് വിവാഹം കഴിച്ചാലോ അങ്ങനെയൊക്കെ പറഞ്ഞു.
അങ്ങനെ ചോദിച്ചോ?
ആ ആ ചിരിച്ചു ഇങ്ങനെ ഒരു നാണത്തോടുകൂടി.
ഓപ്പണായി ചോദിച്ചോ?
അപ്പം ഞാൻ പെട്ടെന്ന് ഷോക്കായി പോയി.
അല്ല, അതിൽ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
തെറ്റായിട്ടല്ല, ഇവക്ക് താല്പര്യമില്ല. പക്ഷെ അത് പറഞ്ഞപ്പോ
ചേട്ടാ തെറ്റല്ല, അത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് അങ്ങനെയൊക്കെ പറയുന്ന ഒരാൾ.
തെറ്റാണെന്നല്ലേക്ക.
പക്ഷേ നമുക്കൊരു താല്പര്യം വേണ്ടേ? എനിക്കങ്ങനെ പുള്ളിയെ അങ്ങനെ കാണാൻ പറ്റത്തില്ല.
അപ്പോൾ ഈ കുട്ടികൾ പറയുമ്പോൾ ഇതൊരു വലിയ തെറ്റ് പോലെയാണ്, അങ്ങോട്ട് തമാശ കാണിച്ചു എന്നിട്ട് അനീഷിന് അത് മനസ്സിലായില്ല, അനീഷ് ഈ പ്രണയം സീരിയസ് ആയിട്ടെടുത്തു എന്നുള്ളത് ശരിയാണ്. അനുമോളുടെ ഭാഗത്ത് ആ ഭാഗത്തൊന്നും തെറ്റില്ല, മുഴുവൻ തമാശയാണ്. അത് നമുക്ക് കണ്ടറിയാം, പ്രേക്ഷകരെല്ലാം തമാശയായിട്ട് എടുത്തുള്ളൂ. ഞാനൊക്കെയാണെങ്കിൽ അനുമോളുടെ ഇങ്ങനത്തെ അഭിനയങ്ങൾ ചിരിച്ചിട്ടുമുണ്ട് ഒത്തിരി എണ്ണം. അതുകൊണ്ട് അനീഷും അത്. പക്ഷേ ഈ വിശ്വാമിത്രൻ്റെ തപസ്സിളക്കിയ മാതിരി എന്ന് പറയുന്ന പോലെ ഈ പെങ്കൊച്ച് അത് ഇച്ചിരി ഓവറാക്കി. അതൊരു ലിമിറ്റ് വെക്കണം. ആ തമാശ ആ കോംബോ ഇങ്ങനെ കാണിക്കുന്നത് ഒരു ലിമിറ്റ് വെക്കണം. ഇച്ചായ അച്ചായ എന്നെല്ലാം വിളിച്ചും ലവ് സൈനുകൾ ഈ ലോകത്ത് കണ്ടുപിടിച്ചിട്ടുള്ള മുഴുവൻ ലവ് സൈൻ കണ്ണുകൊണ്ടും കൈകൊണ്ടും ആ കുട്ടി അവിടെ ഇരുന്ന് കാണിച്ച്, മുഖത്താണെങ്കിൽ അഭിനയിക്കാൻ അറിയാവുന്നതുകൊണ്ട് അത് കൂട്ട് ഭാവങ്ങളൊക്കെ വരുത്തി മുഴുവൻ തമാശയാണ്. പക്ഷേ എവിടെയൊക്കെയോ ഇവര് ആദില നൂറയോട് പിണങ്ങിയ സമയത്ത് കൂടുതൽ അനീഷ് അനുമോളോട് കാര്യങ്ങളിൽ ഇടപെടുകയും അനുമോളെ കെയർ ചെയ്യുകയും, അനുമോൾ പറയുന്നുണ്ട് എങ്ങോട്ടേലും പോകുമ്പോഴത്തേന് വന്ന് അനുവാദം ചോദിക്കും, ഞാൻ കുളിക്കാൻ പോട്ടെ, ഞാൻ അങ്ങോട്ട് പോട്ടെ, ഞാൻ ഇങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇതല്ല, എവിടെയെങ്കിലും മറ്റൊരു സ്ത്രീയെ ഒരു പുരുഷൻ വേറൊരു രീതിക്ക് നോക്കിയാൽ അത് ജന്മസിദ്ധമായിട്ട് ആ നോട്ടത്തിൻ്റെ അർത്ഥം മാറിയ നോട്ടമാണ്. അതറിയാൻ ദൈവം ഒരു കഴിവ് ഒരു സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് പൊട്ടി കളിക്കുന്നതിൽ അത്ര കാര്യമില്ല. ഒരു പുരുഷൻ്റെ ആറ്റിറ്റ്യൂഡ് മാറി വേറൊരു രീതിയിലേക്ക് വന്നാൽ അതാദ്യം മനസ്സിലാകുന്ന ആ പെൺകുട്ടിക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഇയാൾക്ക് ഈ ഷോയിൽ അനീഷിന് ഈ കോപ്രായങ്ങൾ അങ്ങോട്ട് തമാശ കാണിക്കുമ്പം ഇയാൾക്ക് എവിടെയെങ്കിലും വെച്ചൊരു ചേഞ്ച് അനുമോളോട് ഇഷ്ടം തോന്നിയെന്ന് മനസ്സിലാക്കാം. ഒരു പെണ്ണാണെ മനസ്സിലാക്കിയിരിക്കും. അതുകൊണ്ട് അപ്പം അത് അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും വീണ്ടും വീണ്ടും ഈ കോപ്രായം കാണിച്ച് മുന്നോട്ട് അനുമോള് പോവുക ചെയ്തത്. പക്ഷെ അങ്ങനെയുള്ളപ്പം ഇയാളൊരു ഗ്രാമീണനാണ്, വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞാലും വേറിട്ടൊരു മനുഷ്യനാണ്. മറ്റേ ഈ സെലിബ്രിറ്റീസിൻ്റെ ജീവിതം പോലെ വർണ്ണപ്പകിട്ടായ മറ്റേ വെള്ളി വെളിച്ചത്തിലുള്ള ജീവിതമൊന്നുമല്ല, പച്ചയായ ലൈഫാണ്. അതിൻ്റെ അകത്ത് അതിന് ആ രീതിക്ക് ആ ലിമിറ്റിനുള്ളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അങ്ങനെ ഒരു സ്ത്രീക്കുള്ള ഒരു കഴിവുണ്ട്, അത് ആരും നിഷേധിച്ചിട്ട് കാര്യമില്ല. വഴിയെ പോകുമ്പോൾ ഒരു പുരുഷൻ നമ്മളെ നോക്കിയാൽ അവൻ്റെ ആ ഒരൊറ്റ നോട്ടത്തിൽ മറ്റൊരർത്ഥമുണ്ടോ, സ്വാഭാവികമായിട്ടാണോ, എങ്ങനെയാണെന്നുള്ള മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ജന്മസിദ്ധമായിട്ട് ദൈവം സ്ത്രീക്ക് കൊടുത്തിട്ടുള്ള. അനീഷിൻ്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നുവെങ്കിൽ ആ രീതിക്ക് പെരുമാറ്റം വരുമ്പോൾ അനുമോൾക്ക് ഇത്രയും പ്രായമൊക്കെ ഉണ്ടല്ലോ, അനുമോൾക്ക് അത് മനസ്സിലായിരിക്കും. അവിടെ അത് നിർത്തി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമായിരുന്നു. അതിന് പകരം ഇത് മുന്നോട്ട് കൊണ്ടുപോയി കോപ്രായം കാണിച്ച് ആ മനുഷ്യനെ വിഡ്ഢിവേഷം കെട്ടി കുരങ്ങ് കളിപ്പിച്ചിട്ട് ഇപ്പം അങ്ങേര് പ്രപ്പോസ് നടത്തി. പിന്നെ അങ്ങേര് ഇവിടെ വെച്ച് നടത്തണ്ടായിരുന്നെന്ന് ജനങ്ങൾ കമൻ്റ് ഇടുന്നു, അത് ശരിയാണ്. ഈ ഹൗസിൽ വെച്ച് അത് നടത്തണമെന്നില്ല. പിന്നെ അനീഷിൻ്റെ ഗെയിമാണ് ഇതെന്ന് ആൾക്കാർ പറയുന്നത്, എനിക്കത് വിശ്വാസമില്ല. പച്ചയ്ക്ക് അങ്ങേര് ഒറിജിനലായിട്ട് ചോദിച്ചത് തന്നെ, അല്ലാതെ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇപ്പം അങ്ങേര് ചെയ്യുന്ന ഇതൊരു വൃത്തികെട്ട പരിപാടി. അതായത് ഇത് ചോദിച്ചു കഴിഞ്ഞു പോയി, പിന്നെ ആ അവിടെ 8 പേരേ ഉള്ളൂ, 8 പേരുമായിട്ട് നല്ല പോലെ മിങ്കിൾ ചെയ്ത് അടിച്ചു പൊളിച്ചു പോവുക. അതിന് പകരം അനുമോൾ വരുമ്പോൾ എഴുന്നേറ്റ് പോവുക, അനുമോളോട് മിണ്ടായിരിക്കുക. ആ ചെയ്യുന്ന എന്തൊരിത്, അത് വെറും ബാലിശമായിപ്പോയി. അത് ആ അനീഷിനെ പോലെ ഇത്രയും പ്രായവും പക്വതയുള്ള ഒരാളിൽ നിന്ന് ഈ തരം പെരുമാറ്റം പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. അതവിടെ കഴിഞ്ഞു. അങ്ങനെ ഇതൊരു ഷോയാണ്, ആൾക്കാർ കണ്ടിരിക്കുന്നതാണ്. ഒന്ന് പ്രപ്പോസ് ചെയ്തു, നോ പറഞ്ഞു. വളച്ച് ചുറ്റിയാണേലും നോയാണല്ലോ പറഞ്ഞേ. പിന്നെ 2 വർഷം കാത്തിരുന്നിട്ട് അനീഷിന് അപ്പത്തേനും 10-42 വയസ്സാവില്ലേ, അയ്യോ എന്നൊക്കെ വെക്കുന്നുണ്ട് അനുമോള്. എനിക്ക് എന്നെ ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഒരു ചിന്താഗതിയാ, ഒരു പ്രായത്തിലെ കല്യാണം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു വയസ്സോ കല്യാണം കഴിക്കുള്ളൂ, അതാണ് ശരി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പെൺപിള്ളേർ ഓർക്കുന്നത്. അതായത് പണ്ട് വർഷങ്ങൾക്ക് മുന്നേ 10 വയസ്സ്, 8 വയസ്സ്, 7 വയസ്സ്, 5 വയസ്സ്, ഇങ്ങനെ വയസ്സിൻ്റെ ഇതുണ്ട്. ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് അത് ഒരു കാരണവശാലും അവർ സഹിക്കുന്ന കാര്യമല്ല. ഒരേ പ്രായമായിരിക്കണം, അല്ലെങ്കിൽ 1 വയസ്സോ 2 വയസ്സോ അതിനപ്പുറം അവർ പോകില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു പഴഞ്ചൻ ചിന്താഗതി വെച്ചൊരു കാര്യം പറയാം. പഴമക്കാർ അന്ന് അങ്ങനെ വയസ്സിൻ്റെ ഒരു ഗ്യാപ്പ് ഇടുന്നതിൻ്റെ അകത്ത് ഒരു ശാസ്ത്രീയമായ ഒരു കാര്യം ഞാൻ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു 50 വയസ്സാകുമ്പോഴത്തേന് സ്ത്രീക്ക് പീരിയഡ്സൊക്കെ നിന്ന് ഒരു രീതിയിലേക്ക് അവൾക്ക് ആ ഒരു ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഒരു ശരീരത്തിലുള്ള ഒരു സ്മൂത്തായിട്ട് സ്കിന്നും എല്ലാം ഇരിക്കുന്നു, അവളുടെ സൗന്ദര്യം എല്ലാം ഈസ്ട്രജൻ ഹോർമോണിലായിരിക്കുന്നത്. ആ പീരിയഡ്സ് നിന്ന് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ അങ്ങോട്ട് നിന്ന് കഴിയുമ്പോഴത്തേന് ഒരു വാർദ്ധക്യം പതുക്കെ കടന്നു വരും. കുറേയൊക്കെ എന്തായാലും കൊളാജിൻ തേങ്ങ മാങ്ങയൊക്കെ തേച്ചാലും എടുത്താലും കഴിച്ചാലും ഒക്കെ ഒരു രീതിക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകും. പക്ഷേ 50 വയസ്സുള്ള പുരുഷൻ അപ്പോഴും നല്ല യുവാവെന്ന് പറയുന്ന മാതിരി ചിലപ്പം നിൽക്കും. അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. അപ്പോൾ ഒരു 50 വയസ്സുള്ള സ്ത്രീയും ഒരു 50 വയസ്സുള്ള പുരുഷനും ഒരേ ലെവലിൽ ഫിസിക്കൽ കണ്ടീഷനൊന്നും പോകത്തില്ല, മെൻ്റലിയും പോകത്തില്ല. 50 വയസ്സുള്ള പുരുഷൻ യുവാവിനെ പോലെ ചിന്തിച്ച് നടക്കുന്ന സമയമായിരിക്കും. 50 വയസ്സുള്ള സ്ത്രീ പീരിയഡ്സൊക്കെ നിന്നിട്ട് അയ്യോ പിള്ളേരൊക്കെ വളർന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു രീതിയാവും. ആ സമയത്ത് ഒരു പ്രായത്തിൻ്റെ ഒരു 7 വയസ്സോ 5 വയസ്സിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ആ ഒരു ഗ്യാപ്പ്, ആ ചിന്താഗതി മെൻ്റലി ഫിസിക്കലി കുഴപ്പമില്ലാതെ പോകുമെന്ന് ഞാൻ ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഈ ചിന്താഗതി കാണുമ്പോൾ ഞാൻ മനസ്സിലോർക്കുന്ന കല്യാണം ആലോചിക്കുമ്പോഴേ ഒരേ പ്രായം മതി, ഒരേ പ്രായം മതി. ഇതിൻ്റെ ഒരു അവസാനം എന്താണെന്ന് വെച്ചാൽ വയസ്സായ ഭാര്യ 50 വയസ്സായിട്ട് വീരിസിൽ നിന്ന് കിളവിയായെന്ന് തോന്നിയ ഭർത്താവ് വേറെ എവിടോട്ടേലും ചെറുപ്പക്കാരെ അന്വേഷിച്ച് പോയാൽ എന്ത് ചെയ്യും? ഇതൊക്കെ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ ഇത് ശരിയാവണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ ചിന്താഗതി ഉണ്ടല്ലോ. അങ്ങനെ ചിന്തിച്ചാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.